അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് സജദയുടെ ശ്രേഷ്ഠതകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അലിഫ് ലാം മീം തൻസീൽ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ 3 ദിവസം പിശാച് പ്രവേശിക്കുന്നതല്ല. ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അലിഫ് ലാം തൻസീൽ അത് പാരായണം ചെയ്തവർക്കു വേണ്ടി ഖബറിൽ വെച്ച് തർക്കിക്കുന്നതാണ് പാരായണം. അത് പറയും, അല്ലാഹുവേ, ഞാൻ നിന്റെ ഗ്രന്ഥത്തിലെ ഒരംഗമാണെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്റെ ശുപാർശ നീ സ്വീകരിക്കണമേ. ഞാൻ നിന്റെ ഗ്രന്ഥത്തിലെ അംഗമല്ലെങ്കിൽ അതിൽ നിന്ന് എന്നെ നീ മായ്ച്ചു കളയണമേ. ഈ സൂറത്ത് പക്ഷി അതിന്റെ ചിറക് താഴ്ത്തി കൊടുക്കുന്നത് പോലെ അവനോട് കാരുണ്യം കാണിക്കും. അപ്പോൾ അവന്റെ കാര്യത്തിൽ അതിന്റെ ശുപാർശ സ്വീകരിക്കപ്പെടുന്നതും അത് നിമിത്തം ഖബറിലെ ശിക്ഷ അവന് തടയപ്പെടുന്നതുമാണ്. തബാറക സൂറത്തിനെക്കുറിച്ചും ഈ വിവരണമുണ്ട്. ഖാലിദ് റളിയല്ലാഹു അൻഹു അത് രണ്ടും ഓതാതെ ഉറങ്ങാറുണ്ടായിരുന്നില്ല. പനി, തലവേദന എന്നിവയ്ക്ക് സജദ സൂറത്ത് എഴുതി കുടിക്കുന്നത് ഫലപ്രദമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.